ഞാൻ ആ സിനിമയുടെ രാഷ്ട്രീയ വിശദീകരണത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വളരെ നിർഭാഗ്യകരെന്ന് പറയട്ടെ, ഈ തീർച്ചയായിട്ടും ഈ സംഘപരിവാറിന്റെ അല്ലെ ബി ജെ പിയുടെയോ വക്താക്കളായിട്ട് നമ്മളോട് ഇപ്പോൾ പലപ്പോഴും പല ചർച്ചകളിൽ, ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല എല്ലാ ചർച്ചകളിലും വന്നിരിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ മുട്ടാപ്പോക്ക് പറഞ്ഞിട്ട് ക്വാളിറ്റി ബേസിൽ നടക്കേണ്ടുന്ന ഒരു ചർച്ചയെ, ഒരു വിശകലനത്തെ വഴിതിരിച്ച് വിടുക എന്നുള്ളത് തന്നെയാണ് ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. empuraan എന്ന് പറയുന്ന സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്ന രാഷ്ട്രീയം അതൊരു കേരളത്തിന്റെയോ, ഇപ്പൊ അദ്ദേഹം പറഞ്ഞല്ലോ കേരളത്തിൽ എന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, അതൊരു കേരളത്തിന്റെയോ ഇന്ത്യയുടെയോ മാത്രം രാഷ്ട്രീയമല്ല. ഇതൊരു ഗ്ലോബലൈസേഷൻ പരിപൂർണമായി നിൽക്കുന്ന ഒരു ഗ്ലോബൽ ഫിനോമിനന്റെ രാഷ്ട്രീയമാണ്. അത് വളരെ പക്ക ആയിട്ട് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സിനിമയാണ്. അത് പറയണമെങ്കിൽ ഇപ്പൊ ലാലിന്റെ ഇൻട്രഡക്ഷനിൽ സൂചിപ്പിച്ച പോലെ തന്നെ മറ്റേ ആടുജീവിതത്തിന് വേണ്ടിയിട്ട് ഇന്ത്യ വിട്ടിട്ട് പുറത്ത് രാജ്യത്ത് പോയി പെട്ടുപോയപ്പോ കിട്ടിയ ചങ്ങാത്തത്തിന്റെ എന്നല്ല അതിന്റെ അർത്ഥം. ഈ കുളത്തിൽ കിടക്കുന്ന അല്ല കിണറ്റിൽ കിടക്കുന്ന തവളയ്ക്കപ്പുറത്തേക്ക് ലോകത്തേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ലോകം മനസ്സിലാക്കിയ, ലോക രാഷ്ട്രീയം മനസ്സിലാക്കിയ, ലോക സാംസ്കാരിക രംഗത്ത് മനുഷ്യന്റെ ജീവിതം ഏതൊക്കെ ഘടകങ്ങളെ എങ്ങനെയൊക്കെ സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഈ ലോക രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായ പഠനങ്ങൾ ഉണ്ടാവുകയും അതിനനുസരിച്ചുള്ള വിവരം ഉണ്ടാവുകയും അതിൽ പ്രതികരിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് പറയുന്ന ഒരു സാമൂഹ്യ ബോധ്യമുണ്ടാവുകയും അത് ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് ആവിഷ്കാരം എന്ന് പറയുന്നതും അഭിപ്രായം എന്ന് പറയുന്നത് എന്റെ മൗലിക അവകാശമാണെന്നും വിചാരിക്കുന്നിടത്ത് തീർച്ചയായും ഒരു കലാകാരൻ അല്ലെ ഒരു കലാകാരന്മാരുടെ ഗ്രൂപ്പ് അത് തങ്ങളുടെ ഏറ്റവും മഹനീയമായ ഉത്തരവാദിത്തമാണെന്ന് എടുത്ത ഒരു സിനിമയാണ് empuraan. കല കലക്ക് വേണ്ടി, കല സമൂഹത്തിന് വേണ്ടി, ഇതൊക്കെ നമ്മൾ വിട്ട കാര്യമാണ്. കല ജീവിതത്തിന് വേണ്ടി എന്ന് പറയുന്ന ആധുനിക മനുഷ്യന്റെ ജീവിത സങ്കല്പങ്ങളിലാണ് ഇന്ന് നമ്മൾ ഈ കലയെ സംസ്കാരത്തെയും കാണുന്നത്. ഇതിന്റെ പ്രയോഗം ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാര് സംഘപരിവാർ തന്നെയാണ്. രാമായണം സീരിയൽ കാണിച്ചപ്പം മുതല് ദത്തയുടെ ബോർഡർ മുതലായി ഇങ്ങോട്ടുള്ള സിനിമകൾ കാണിച്ചപ്പോൾ മുതൽ ഈ ദേശീയവാദം എങ്ങനെയാണ് ദേശീയ സാംസ്കാരിക സാംസ്കാരികത എന്ന ഓമന പേരിട്ടുകൊണ്ട് സാധാരണ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വികലമായിട്ടിരിക്കുന്ന ദേശീയവാദ സിദ്ധാന്തം ഒരു സാമൂഹ്യ ബോധ്യമാക്കി എടുത്തിട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള സാധാരണക്കാരെ പറ്റിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് ഈ സംഘപരിവാർ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടം അധികാരത്തിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് നല്ല വൃത്തിയായിട്ട് അറിയുന്ന സംഘമാണ് ഈ സംഘപരിവാർ. അതുകൊണ്ട് അവരുടെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുകയും ലോക രാഷ്ട്രീയം അതിന്റെ നിലവാരത്തിൽ നിന്നുകൊണ്ട് പഠിച്ചുകൊണ്ട് മനുഷ്യന്റെ സാഹോദര്യത്തെ സമത്വത്തെ അഡ്രസ് ചെയ്തുകൊണ്ട് ഒരു രാഷ്ട്രീയം പറഞ്ഞാൽ അതിനെതിരെ ഇവരിങ്ങനെ തന്നെ പ്രതികരിക്കും, വായടച്ചു മൂടും, കാണിക്കാതിരിക്കും. അത് കാണിക്കാതിരിക്കുക മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ഈ ലക്ഷ്യം നടപ്പാക്കാൻ ഇന്ന് അവരുടെ കയ്യിൽ നിയമമുണ്ട്. അതാണ് അതുകൊണ്ടാണ് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞാൻ ഇതേ സൈബർ ആക്രമണം ഏറ്റുകൊണ്ടിരുന്നത്. സാംസ്കാരിക നയം വ്യക്തമാക്കുന്ന നിയമം ഇവർ കൊണ്ടുവന്നു. സംഘപരിവാറിന്റെ സാംസ്കാരിക നയത്തിൽ ആ നിയമത്തിൽ നൂറ്റി അൻപത് ക്ലോസ് ഉള്ളതിന്റെ അകത്ത് വളരെ കൃത്യമായിട്ട് ഏറ്റവും കൂടുതൽ അവർ സംസാരിച്ചിരിക്കുന്ന സിനിമയെ കുറിച്ചാണ്. കാരണം സിനിമയും മിനി സ്ക്രീൻ രംഗങ്ങളിലുള്ള വിനോദോപാധികളും എത്രയധികം സ്വാധീനം സാധാരണക്കാരിലേക്ക് ചെലുത്തുന്നു എന്നുള്ളത് വളരെ കൃത്യമായി അറിയുകയും അത് ചരിത്രത്തെ വക്രീകരിച്ച് നമ്മളുടെ ഡോക്യുമെന്റേഷനുകളെ എല്ലാം വക്രീകരിച്ച് അത് ഇവരുടെ എല്ലാ സ്ഥാപിത താല്പര്യത്തിനുള്ള പ്രത്യയശാസ്ത്ര സന്ദേശങ്ങളാക്കിക്കൊണ്ട് സമൂഹ മനസ്സിലേക്ക് ഇറക്കിക്കൊണ്ടുവന്നത് ഈ സംഘപരിവാറാണ്.
അപ്പൊ അവരുടെ പ്രത്യയശാസ്ത്രത്തിനെതിരെയോ അവരുടെ രാഷ്ട്രീയത്തിനെതിരെയോ അവരുടെ പ്രയോഗത്തിനെതിരെയോ ശക്തമായ ഒരു ആയുധം വന്നാൽ അതിനെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന നരാധമ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ സിനിമ പറയുന്നത് പോലെ തന്നെ ഇവരുടെ രാഷ്ട്രീയം. അതാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമ്മൾ കാണിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ മുട്ടാപ്പോക്ക് പറഞ്ഞ് വളരെ കൃത്യമായ രാഷ്ട്രീയം ഇവിടെ പറയിപ്പിക്കാതിരിക്കുക. ഇത് ലോക ഫിനോമിന്റെ രാഷ്ട്രീയമാണ്. നമ്മൾ അതിനകത്ത് പറയുന്ന രീതിയിലുള്ള ഒരു ഡീപ് സ്റ്റേറ്റ് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു അല്ലേ?
യെസ്,
നമ്മൾ ഇവിടെ ട്രംപ് പറഞ്ഞു കഴിഞ്ഞു, എന്നെ തകർത്ത് ഡീപ് സ്റ്റേറ്റ് ആണെങ്കിൽ ഞാനിപ്പോ ഡീപ് സ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞു. ഈ ഡീപ് സ്റ്റേറ്റ് എന്നുള്ള വാക്ക് പോലും ഇവർ ഉച്ചരിക്കാൻ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. എന്തുകൊണ്ടാണ്? ആ ഡീപ് സ്റ്റേറ്റിന്റെ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ കയ്യാളായി നിൽക്കുന്നത് നരേന്ദ്രമോദിയുടെ സംഘപരിവാർ കൂട്ടങ്ങളാണ്. പക്ഷെ അവർ മാത്രമല്ല എന്ന് ഓർക്കണം. ഈ സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ കൂട്ടുകെട്ട്, വർഗീയമായ കൂട്ടുകെട്ട്. അപ്പൊ വർഗീയതക്കെതിരെ എന്ന് പറഞ്ഞ ആര് ശബ്ദിച്ചാലും ആ ശബ്ദം ഉണ്ടാക്കാതിരിക്കുക, ആ ശബ്ദം ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഇവരുടെ തന്ത്രമാണ്.
ശരി.
അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും സംസാരിച്ചത്.
ഈ സിനിമയെ ഈ വിവാദം ഇങ്ങനെ സ്വാധീനിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഇതിന്റെ നിർമ്മാതാക്കളും പ്രധാന നടൻ mohanlal ഉൾപ്പെടെ ഈ സമ്മർദ്ദത്തിന് വഴങ്ങി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾക്ക് കൂടുതൽ ബലം വരികയല്ലേ ഇപ്പോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലാലേ, നമ്മളിപ്പോ ഈ ചർച്ച തുടങ്ങിയിട്ട് മുപ്പത്തിയെട്ട് മിനിറ്റ് കഴിഞ്ഞു. ഒരു മണിക്കൂറുള്ള ഒരു ചർച്ചയിൽ നമ്മൾ ഈ ചർച്ച തുടങ്ങിയിട്ട് മുപ്പത്തിയെട്ട് മിനിറ്റ് കഴിഞ്ഞു. ഈ മുപ്പത്തെട്ട് മിനിറ്റിന്റെ സമയം വരെ empuraan എന്ന് പറയുന്ന സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടെ വളരെ ഗൗരവത്തോടെ വന്നൊരു സിനിമ തന്നെയാണ്. കുറെ കാലങ്ങളായിട്ട് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്ന ഒരു സാമൂഹ്യ ഏത് തരത്തിലാണെങ്കിലും അങ്ങനെയുള്ള ഒരു സിനിമയുടെ കണ്ടന്റിനെ കുറിച്ചോ അത് വിശകലനം ചെയ്യാനോ പ്രതിപാദിക്കാനോ ശ്രമിച്ച വിഷയങ്ങളെ കുറിച്ചോ കാര്യമായ ചർച്ച നടന്നിട്ടില്ല നമ്മളുടെ ഇടയിൽ. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പൊ ഇദ്ദേഹം പറയുന്ന പോലെ തന്നെ അദ്ദേഹം ഈ അദ്ദേഹത്തെ ഞാനൊരു പ്രതിനിധിയായിട്ട് മാത്രമാണ് കാരണം അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ പറയാം, സംഘപരിവാർ കക്ഷികളുടെ എല്ലാവരുടെയും ഒരു എന്തെങ്കിലുമൊക്കെ പ്രൊപ്പഗണ്ട പറഞ്ഞിട്ട് നേരെ നേരെ കാണേണ്ടതിനെ കാണാതിരിക്കുകയും വിശകലനം ചെയ്യേണ്ടതിനെ വിശകലനം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് അവരുടെ വിജയമായിട്ടുള്ളൊരു തന്ത്രമായിട്ട് തന്നെയാണ് ഇതിലും പോകുന്നത്. ഇപ്പൊ mohanlal ഇനെതിരെ അല്ലെങ്കിൽ prithviraj ഇനെതിരെ എന്ന് പറയുന്ന താരങ്ങൾക്കെതിരെയുള്ള സംസാരങ്ങളെല്ലാം ഇവരുടെ ആക്രമണങ്ങളിൽ വന്നിരിക്കുന്ന കണ്ടന്റുകളെല്ലാം വ്യക്തികേന്ദ്രീകൃതമായി അവർക്ക് നേരെയുള്ള അധിക്ഷേപങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ അധിക്ഷേപങ്ങളിലൂടെ ഈ സിനിമ അങ്ങ് പോകണം. ഈ സിനിമയുടെ രാഷ്ട്രീയം, ഈ സിനിമ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം കൊള്ളേണ്ടവരെ കൊണ്ടിട്ടുണ്ട്, പ്രൊവോക്ക് ചെയ്യേണ്ടവരെ കൃത്യമായി പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ അധികാരം ഉപയോഗിച്ച് നയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇരുട്ടിന്റെ മറവിൽ ഈ ജനങ്ങളുടെ മേലെ ഒരു ജനാധിപത്യ മര്യാദകളുമില്ലാതെ ജനപ്രതിനിധികളോട് പോലും ആലോചിക്കാതെ സംഘപരിവാറിന് തോന്നുന്ന പ്രത്യയരാഷ്ട്ര പ്രയോഗങ്ങൾക്ക് വേണ്ടിയെടുക്കുന്ന നടപടികളും അത്തരം പരിപാടികളും വിമർശിക്കപ്പെടും. നട്ടെല്ലുള്ള കലാകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ ഇതിനെയൊക്കെ നിശിതമായി വിമർശിക്കാൻ തന്നെ അവരുടെ ജീവിതവും പ്രൊഫഷനും ഉപയോഗിക്കും, ബുദ്ധിയും വിവരവും ഉപയോഗിക്കും എന്ന് കാണുന്നതിനെ അതിനെ ചർച്ചയാക്കില്ലവർ. ഇദ്ദേഹം പറഞ്ഞ കേരള സനോജ് പറഞ്ഞതുപോലെ ഇത് മലയാള ഭാഷയിൽ ഇറങ്ങിയ ഒരു സിനിമയല്ല.
മലയാള ഭാഷയിൽ ഇറങ്ങിയ സിനിമയല്ല എന്നുള്ളത് കൊണ്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തെ കൃത്യമായി വിമർശിക്കുന്നുണ്ട് അല്ലെങ്കിൽ നല്ലൊരു ആയുധമാക്കി മൂർച്ച കൂട്ടി വെക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഹിന്ദിയിൽ അതിന് വ്യാജ പതിപ്പിറങ്ങിയത്. എന്തിനാണ് ഹിന്ദിയിൽ അതിന് വ്യാജ പതിപ്പിറങ്ങിയത്? അതുകൊണ്ട് എനിക്കിതിന്റെ ഇടയിൽ സാന്ദർഭികമായി ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ സിനിമ ടെക്നിക്കലി മലയാള സിനിമയെ അല്ലെ ഇന്ത്യൻ സിനിമയെ വളരെ ഉയർത്തി നിർത്തുന്ന ഒരു സിനിമയാണ്. ആ സിനിമയുടെ ആ വിഷ്വൽ ട്രീറ്റ് വിഷ്വൽ ട്രീറ്റ് അതിന്റെ കണ്ടന്റ് പോലും അല്ല ഞാനിപ്പോ പറഞ്ഞത്. വിഷ്വൽ ട്രീറ്റ് ആസ്വദിക്കണമെങ്കിൽ സിനിമാ പ്രേമികളായിട്ടുള്ളവർ തിയേറ്ററിൽ തന്നെ സിനിമ കാണണം. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ സിനിമ തിയേറ്ററിൽ കാണണം. ഒരു വ്യാജ പ്രചരണത്തിന്റെ അടിയിൽ ഈ സിനിമ പോകാൻ പാടില്ല. അത് അവിടെ നിൽക്കട്ടെ. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ നിഷ്പക്ഷമായി നിങ്ങൾ അതിന്റെ രാഷ്ട്രീയ വിശകലനം ചെയ്യൂ. പലരും ഇന്നലെയൊക്കെ പറയുന്ന റിവ്യൂ കേട്ടു, സിനിമയെ സിനിമയായി കണ്ടാൽ കുഴപ്പമില്ല, സിനിമയെ സിനിമയായിട്ട് കാണാം, പക്ഷെ സിനിമ മുന്നോട്ട് വെക്കുന്ന കണ്ടന്റിനെ അതൊരു നല്ല പ്രണയമാണെ പോലും അതിനോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് കാണുന്നിടത്താണ് സിനിമ എന്ന് പറയുന്ന സാംസ്കാരിക ആസ്വാദന മാധ്യമം അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നത്. അപ്പൊ ലോക ലോക ജനങ്ങളുടെ ജീവിത രീതികളെ എല്ലാ രാജ്യങ്ങളിലും പോയി നിന്നുകൊണ്ട് അതിനൊന്നും ഒരു ഫേക്ക് കാഴ്ച പോലുമില്ല. ഓരോ രാജ്യത്തും അതാത് രാജ്യങ്ങളിൽ പോയി നിന്നിട്ടുള്ള കാഴ്ചകൾ, അവിടുത്തെ ഭൂമിശാസ്ത്രം, അവിടുത്തെ പരിസ്ഥിതി, അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതികൾ, ആഫ്രിക്കയിൽ നിന്നൊക്കെ വരുന്ന മയക്കുമരുന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് മയക്കുമരുന്ന് വലിയൊരു പ്രശ്നമാണ് ലാലേ. ഒന്നും ഇന്ത്യ കേരളത്തിലല്ലല്ലോ നിർമ്മിക്കുന്നത്, കേരളത്തിലാണോ നിർമ്മിക്കുന്നത്? അല്ല, ഗുജറാത്തിലുണ്ട്, യു പിയിലുണ്ട്. അതേപോലെ ഇതൊന്നും അല്ലാതെ ഇന്റർനാഷണൽ ലോബികളുടെ കയ്യിൽ നിന്ന് അടങ്ങുന്ന വലിയ രാസലഹരിയിൽ നമ്മുടെ യുവത്വം നഷ്ടപ്പെട്ടു പോകുന്ന കേരളമുണ്ട് ഇവിടെ. ഇതൊക്കെ എവിടുന്ന് എങ്ങനെ വരുന്നു? ഇതിന്റെയൊക്കെ വ്യാപാരികൾ ആര്? ഇതിന്റെയൊക്കെ ലാഭം എവിടുന്ന്? ഒരു ജനതയെ മുഴുവൻ, കേരളത്തെ പോലെ പ്രബുദ്ധമായി നിൽക്കുന്ന ഒരു ജനതയെ മുഴുവൻ മന്ദബുദ്ധിയാക്കുന്ന രീതിയിലേക്ക് ഈ രാസ ഈ ലഹരികളുടെ ഉപയോഗത്തിൽ ഇവർ എടുക്കുന്ന നേട്ടം എന്ത്? സാമ്പത്തിക നേട്ടം മാത്രമാണോ? അല്ല. ഒരു നാടിന്റെ ബുദ്ധിയെ നശിപ്പിക്കുന്നു, ഒരു നാടിന്റെ ചിന്തയെ നശിപ്പിക്കുന്നു. ഒരു നാട് സമൂഹത്തിലെ മാനവികതയ്ക്കെതിരായി നിൽക്കുന്ന ഏത് പ്രത്യയശാസ്ത്രമുണ്ടെങ്കിലും അതിനെതിരെ ഏറ്റവും സജീവമായി ആർജവമായി പ്രതികരിക്കുന്ന ഒരു സമൂഹത്തെ അതിന്റെ തലച്ചോറ് നശിപ്പിക്കാൻ ഇവർക്ക് ഇഷ്ടമാണ്. കേരളത്തിൽ രാസ രാസലഹരികളുടെ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ പ്രചരണങ്ങൾ ഇവർക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇത്തരത്തിൽ വരുന്ന ഗൗരവമുള്ള ചർച്ചകളിലേക്കോ ചിന്തകളിലേക്കോ ലോകമൊട്ടാകെ നിൽക്കുന്ന ജനങ്ങളുടെ പ്രതിനിധിയായി നിന്നുകൊണ്ട്, നമ്മളൊരു ലോക സഹജീവിയാണെന്ന് നിന്നുകൊണ്ട് ഒരു കലാകാരൻ പ്രതികരിക്കുമ്പോൾ അതിലേക്കൊന്നും ചർച്ച വരികയില്ല. നമ്മൾ മണ്ടന്മാരാകരുതില്ല അല്ലേ? ഇത്തരം പ്രൊപ്പഗണ്ടകൾക്കല്ല നമ്മളുടെ ചർച്ചയുടെ ഇടം കൊടുക്കേണ്ടത്. ഇതിൻ്റെ അകത്ത് വളരെ ശക്തമായി വരുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ചർച്ച കൊടുക്കണം. empuraan ടൈറ്റിൽ എന്താ? എന്റെ ഉള്ളിലുള്ള തമ്പുരാൻ. മനുഷ്യന്റെ മനുഷ്യന്റെ ശേഷിയാണത് പറയുന്നത്. എന്നിലെ കർമ്മനിരതനായിരിക്കുന്ന എന്റെ ശേഷിയാണ് പറയുന്നത്. എന്റെ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തമാണ് പറയുന്നത്. എന്നെ ഞാനാക്കുന്ന എന്റെ സമൂഹത്തോട് ഞാൻ ഏത് ഉത്തരവാദിത്തം കാണിക്കണം എന്നുള്ളതാണ് empuraan എന്നുള്ള ടൈറ്റിൽ പോലും പറയുന്നത്. എന്തുകൊണ്ട് ഇതൊന്നും ചർച്ച ചെയ്യാൻ ഇവർ സമ്മതിക്കുന്നില്ല? ഇവരങ്ങനെയല്ല. എവിടെയോ നിൽക്കുന്ന നിഗൂഢമായ എല്ലാവരും വിശ്വസിക്കുന്ന ആത്മീയത മറച്ചു വെച്ചത്, ആത്മീയതയല്ല വർഗീയതയാണ് ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ കച്ചവടമാക്കുന്ന ഒരു സംഘപരിവാർ രാഷ്ട്രീയമാണ് ഈ സിനിമയ്ക്കെതിരെ സംസാരിക്കുന്നത്. അല്ലാതെ അവനവന്റെ കരുത്തിനെ കുറിച്ച് സംസാരിക്കുന്ന രാഷ്ട്രീയമല്ല ഈ സിനിമയ്ക്കെതിരെ സംസാരിക്കുന്നത്. ഒരു നടി എന്നുള്ള നിലയിൽ, ഒരു സിനിമാ പ്രവർത്തക എന്നുള്ള നിലയിൽ എന്നുള്ളിൽ ഏറ്റവും വലിയ ധാർമ്മിക രോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ സിനിമ കാണേണ്ട കാര്യ രീതിയിൽ കാണണം, ഈ സിനിമ ചർച്ച ചെയ്യേണ്ട രീതിയിൽ കാണണം. ഇതിൻ്റെ അകത്ത് എനിക്ക് വളരെ വ്യക്തിപരമായി വളരെ വ്യക്തിപരമായി എവിടെയെങ്കിലും രാഷ്ട്രീയ ചിന്താഗതികൾക്ക് എതിർപ്പുണ്ടോ എന്നുള്ള ചോദ്യമല്ല ഞാൻ ചോദിക്കുന്നത്. അതുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരി എന്നുള്ള നിലയിൽ ചില ഇടങ്ങളിലോട് എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല അങ്ങനെയല്ല സിനിമയെ കാണുന്നത്. സാമൂഹ്യ വിമർശനം നടത്താൻ ഒരു കലാകാരനും ഒരു സാമൂഹ്യ ജീവിക്കുമുള്ള മൗലിക അവകാശം ഉപയോഗിക്കുന്ന ഒരു സാംസ്കാരിക മാധ്യമത്തിന്റെ വലിപ്പമാണ് ഞാനിവിടെ കാണുന്നത്. അത് നമ്മൾ കുറച്ച് കാണാൻ പാടില്ല. അത് പൃഥ്വിരാജിനെ പോലെയുള്ള ഒരാൾ, പൃഥ്വിരാജിന്റെ ഇരുപത് വർഷം മുമ്പുള്ള ഒരു ഇന്റർവ്യൂ നിങ്ങൾ നോക്കൂ. ഇരുപത് വർഷം കഴിയുമ്പോൾ എന്നിലെ സംവിധായകൻ എന്റെ അറിവുകളെ എനിക്ക് പറയാനുള്ള ശക്തമായ രാഷ്ട്രീയത്തെ പറയാനുള്ള മാധ്യമമായിട്ട് സിനിമ ഉപയോഗിക്കുന്ന ഒരാളായി ഞാൻ മാറും. ആ തന്റെ ആർക്കുണ്ട് ലാലേ? ഇവിടെ എല്ലാവരും പഞ്ചപുച്ഛമടക്കി എല്ലാവരും ഭയപ്പെട്ട് നിൽക്കുന്ന കലാകാരന്മാരാ. ഒരു വാക്ക് പറയാൻ പേടിച്ച് നിൽക്കുന്ന കലാകാരന്മാരാ. ഏത് രാഷ്ട്രീയ അധികാരങ്ങളോട്, ഏത് അധികാരങ്ങളോടും, പണാധികാരത്തിനോട്, രാഷ്ട്രീയ അധികാരത്തിനോടൊക്കെ പഞ്ചപുച്ഛമടക്കി പേടിച്ചു നിൽക്കുന്ന, മൂല്യങ്ങളെ മറക്കുന്ന, സമൂഹത്തിന്റെ സാംസ്കാരിക ബോധ്യങ്ങളെ മറക്കുന്ന കലാകാരന്മാരുള്ളിടത്ത് mohanlal ഉൾപ്പെടെയുള്ളവർ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമൊക്കെ നമുക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. എങ്കിൽ പോലും സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു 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 ശബ്ദത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നിടത്ത് mohanlal എന്ന് പറയുന്ന ആള് സൂപ്പർ സ്റ്റാർ ആയി തന്നെ കേരളത്തിൽ നിൽക്കുകയാണ്. ഞാൻ നിൽക്കുന്ന സമൂഹത്തിലെ സാധാരണ ജനജീവിതത്തോട് പ്രതിബദ്ധതയുള്ള ഒരു കലാകാരനാണ് എന്ന് mohanlal ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് എമ്പുരാന്റെ കൂടെ, മുരളി ഗോപിയുടെ കൂടെ, പൃഥ്വിരാജിന്റെ കൂടെ നിൽക്കുന്നത്. അതിനെയാണ് നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടത്.
ഗായത്രി, ഒരൊറ്റ കാര്യം ഒറ്റ കാര്യം ഗായത്രി, അതായത് ഈ കാര്യത്തിൽ ഇപ്പോൾ നിർമ്മാതാവിന്റെ സമ്മർദ്ദമുണ്ട് mohanlal-ന്. ആ ആ സമ്മർദ്ദം ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോൾ ഇന്ന് മേജർ രവി അല്പം മുമ്പ് പറഞ്ഞതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്, അദ്ദേഹം തന്നെ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ പറഞ്ഞിരിക്കുന്നു എന്ന്. ആ സമ്മർദ്ദം ഒരു നിർമ്മാതാവിന് ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇതുവരെ നമ്മൾ പുറത്ത് കേൾക്കാത്തത് പൃഥ്വിരാജിന്റെ സംവിധായകൻ എന്ന രീതിയിൽ കാര്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ്. അദ്ദേഹം മുൻപെടുത്ത നിലപാടുകളെ പിന്നാലെ നിന്ന് സംഘപരിവാർ ഈ രീതിയിൽ ആക്രമിക്കുമ്പോൾ, വല്ലാതെ ഭീഷണിപ്പെടുത്തുമ്പോൾ, ഇനി നാളെ കണ്ടുകൊള്ളാമെന്ന രീതിയിൽ ഏജൻസികൾ പിന്നാലെ ഉണ്ടായേക്കാം, അങ്ങനെ നിൽക്കുന്ന ഒരു പൃഥ്വിരാജാണ് ഇപ്പോൾ ഉള്ളത്. സിനിമാ രംഗത്ത് ഈ ഒരു ഭീതിയുണ്ടോ?
എനിക്ക് തോന്നുന്നത് രാജുവിന്റെ ആദ്യ സിനിമ ഞാൻ കൂടെ അഭിനയിച്ച ആളാ നന്ദനം. രാജുവിന്റെ വാസ്തവം ഞാൻ കൂടെ അഭിനയിച്ച ആളാ. രാജുവിന്റെ ചോക്ലേറ്റ് ഞാൻ കൂടെ അഭിനയിച്ച ആളാ. ഈ മൂന്ന് സിനിമ കൂടെ ഇങ്ങനെ ടൈം ബീയിങ് കൂടെ അഭിനയിക്കുമ്പോഴും രാജുവിനുള്ള ഒരു വ്യക്തിത്വ വളർച്ച, രാജുവിനുള്ള ഒരു കലാകാരന്റെ വളർച്ച, രാജുവിനുള്ള ഒരു താൻപോരുമയുള്ള നല്ലൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളുടെ വളർച്ച ഞാൻ കണ്ടിട്ടില്ല. ഒരു സമയം ഞാൻ മല്ലിക ചേച്ചിയോട് പറയുകയും ചെയ്തു, രാജുവിന്റെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സെത്തുമ്പോൾ ഇന്ത്യൻ സിനിമയിൽ ഇന്ന് കമലഹാസൻ നിൽക്കുന്നതിനപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് രാജു നിൽക്കും എന്ന് വാസ്തവം കൂടെ അഭിനയിച്ചതിന് ശേഷം ഞാൻ വന്ന് പറഞ്ഞതാണ്. അതാണ് prithviraj. ഞങ്ങളൊക്കെ പൃഥ്വിരാജിനെ, ഞങ്ങളുടെ കൊച്ചാനുജനെ അങ്ങനെ തന്നെയാണ് കാണുന്നത്, വളരെ പ്രൗഡായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇത്തരത്തിലുള്ള ഒരു ഭയവും രാജുവിനെ ഏക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇരുപത് വർഷം മുമ്പ് കൊടുത്തിരുന്ന ഇന്റർവ്യൂവിൽ രാജു പറയില്ല, ഇരുപത് വർഷം കഴിയുമ്പോൾ ഞാൻ നല്ല സിനിമകളുടെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ബെയർ ചെയ്യുന്ന ആളായിരിക്കും, അതിനും അപ്പുറത്തേക്ക് എന്റെ രാഷ്ട്രീയ ആശയങ്ങളെ എന്താ പറയാ ആവിഷ്കരിക്കാൻ പറ്റുന്ന ഒരു നല്ല ഫിലിം മേക്കർ ആയിരിക്കുമെന്ന് prithviraj ആ പ്രായത്തിൽ പറയില്ല.
യെസ്
അതുകൊണ്ട് prithvirajിൽ നമ്മളെ പോലുള്ളവർക്കുള്ള ഒരു പ്രതീക്ഷ വളരെ വലുതാണ്. അത് ഞാൻ പറയട്ടെ, mohanlalിനെ പോലെയുള്ളവരെ പോലും കൂടെ നിർത്തിക്കൊണ്ട് എന്താണ് എന്ന് പറയാൻ പറ്റുന്ന കെൽപ്പുള്ളയാൾ. ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ ഞാൻ അതിന്റെ കൂടെ ഒരു കാര്യം ചേർത്ത് വെക്കട്ടെ.
യെസ്.
നമ്മൾ വിയോജിക്കുന്ന ഒരു ഒരു സീൻ എന്ന് പറയുന്നത് മറ്റേ വർമ്മയും ഒരു സഖാവും തമ്മിലുള്ള കോൺവെർസേഷൻ ഉണ്ട്. വർമ്മ സഖാവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ കേരളത്തിന്റെ അതിരിലല്ലേ ഉള്ളൂ എന്ന്. വർമ്മ ഇന്ത്യയുടെ അതിരിലുണ്ട് എന്ന് അഭിമാനം കൊള്ളുന്ന ആളാ. പക്ഷെ ഇന്ത്യയുടെ അതിരിന് വെളിയിലേക്കും പോയി കഴിഞ്ഞാൽ മനുഷ്യരാശിയുടെ എല്ലാ വേദനയും അഡ്രസ് ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രം ഈ ലോകത്തുണ്ട് എന്ന് പറയാനുള്ള ഒരു സന്ദേശം ബാക്കി വെച്ചിട്ടാണ് empuraan ഇവിടെ വരുന്നത്. പക്ഷെ empuraan കണ്ടിറങ്ങുന്ന എന്നെ പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാർക്ക് ലോകത്തിൽ എവിടെയുമുള്ള ജനങ്ങളുടെ ഒപ്പം നിൽക്കാൻ, ജനങ്ങളുടെ സമഭാവനക്കൊപ്പം നിൽക്കാൻ, സമത്വത്തിനൊപ്പം നിൽക്കാൻ ഒരു വലിയ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിലേക്കുള്ള നേർനോട്ടം ഈ സിനിമ തരുന്നുണ്ട് എന്നുള്ളതാണ് സിനിമ ഏറ്റവും കൂടുതൽ ആവേശം ജനിപ്പിച്ചത്.